വാട്സപ്പിൽ പരിഷ്കാരങ്ങളുടെ പ്രളയം തുടരുന്നു. നമ്പർ സേവ് ചെയ്യാതെയും വാട്സപ്പ് കോൾ വിളിക്കാം. വാട്സപ്പ് കോളിൽ വമ്പൻ ഫീച്ചർ meta അവതരിപ്പിക്കുന്നു. സേവ് ചെയ്യാത്ത നമ്പറുകളിലേക്കും ആപ്പിൽ നിന്ന് നേരിട്ട് വാട്സപ്പ് കോൾ വിളിക്കാനാകും എന്നതാണ് പുതിയ ഫീച്ചർ. ഇപ്പോൾ പരീക്ഷണ ഘട്ടത്തിലുള്ള ഈ ഫീച്ചർ വൈകാതെ തന്നെ iOS യൂസർമാർക്ക് ലഭ്യമാകും. മുമ്പ് സേവ് ചെയ്ത നമ്പറുകളിലേക്ക് മാത്രമേ നേരിട്ട് വാട്സപ്പ് കോൾ വിളിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇതിനൊരു പരിഹാരം ആൻഡ്രോയിഡ് പ്ലാറ്റ്ഫോമിൽ ഇതിനകം വന്നു. കോൾ ഇന്റർഫേസിൽ കയറി കോൾ എ നമ്പർ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് നമ്പർ നൽകിയാൽ സേവ് ചെയ്യാതെ തന്നെ നേരിട്ട് വാട്സപ്പ് കോൾ ആവാം. എന്നാൽ ഈ ഫീച്ചർ iOS ഉപഭോക്താക്കൾക്ക് ലഭ്യമായിരുന്നില്ല. ഇതിന് പരിഹാരമായി ഇൻ ആപ്പ് കോൾ ഡയലർ ഫീച്ചറിന്റെ പരീക്ഷണം വാട്സാപ്പിന്റെ iOS വേർഷനിൽ ആരംഭിച്ചുവെന്ന് വാബീറ്റ ഇൻഫോ റിപ്പോർട്ട് ചെയ്തു. ഇൻ ആപ്പ് കോൾ ഡയലർ എന്ന പുതിയ ഫീച്ചർ വരുന്നതോടെ കോൾ ഇന്റർഫേസിലെ എൻട്രി പോയിന്റിൽ നിന്ന് വിളിക്കേണ്ടയാളെ നേരിട്ട് തിരഞ്ഞെടുക്കാനാകും. ആരെയാണോ വിളിക്കേണ്ടത് അവരുടെ നമ്പർ മുമ്പ് സേവ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും നമ്പർ നേരിട്ട് എന്റർ ചെയ്ത് വിളിക്കാനാവുമെന്നതാണ് പുത്തൻ ഫീച്ചറിന്റെ പ്രത്യേകത. ഇങ്ങനെ നമ്പർ നൽകുമ്പോൾ അതിനു മുമ്പ് പ്ലാറ്റ്ഫോമിൽ സേവ് ചെയ്തതാണോ അല്ലയോ എന്ന് വാട്സപ്പ് പരിശോധിക്കും. വെരിഫൈഡ് ബിസിനസ് അക്കൗണ്ടിന്റെ നമ്പറാണെങ്കിൽ നീല ടിക്ക് മാർക്ക് ദൃശ്യമാകും. ഇത് സുരക്ഷ വർദ്ധിപ്പിക്കുന്ന ഫീച്ചറാണ്.